ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളൻകിഴങ്ങ്, രണ്ട് സവാള, ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, പിന്നെ ബീൻസ്, പിന്നെ ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇതൊക്കെ പനീർ. ഇതെന്നൊക്കെ പറഞ്ഞാൽ എണ്ണയില്ലാണ്ട് ഒരു തരി പോലും മെഴുക്ക് ചേർക്കാണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ കഷ്ണങ്ങളൊക്കെ അത് ഇതേപോലെ ഈ വലുപ്പത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം പച്ചക്കറി ചെല്ലാനായിട്ട് നമുക്കൊരു തരി മെഴുക്ക് പോലും ഇല്ലാണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും പൊടി, ഉപ്പ് ഇത് മാത്രം ഇട്ടിട്ട് നമ്മൾ പാനിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മളുടെ പാൻ ചൂടായി. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മെഴുക്കൊന്നും ഒഴിക്കണ്ട. ഇനി അതിലേക്ക് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് കുരുമുളകും പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളകും പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് ഇതേപോലെ അട അടച്ച് വെക്കുക. നന്നായി ഇളക്കിയിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ട്ടാണ് നമ്മളിത് വാട്ടിയെടുക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പകുതി വാടുമ്പോൾ നമുക്കതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതൊന്ന് വാടി വരട്ടെ. പനീർ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇനി നമ്മൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുളകും പൊടി, ലേശം മുളകും പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്തു. ഇനി ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെജിറ്റബിളിൽ നിന്നുള്ള വെള്ളം കൊണ്ട് എന്താ വെച്ചാൽ അതിൽ നിന്ന് ഊർന്ന് വരുമല്ലോ ചെറുതായിട്ട് നനവ്. അങ്ങനെ ആ നനവിലാണ് ഇത് വെന്ത് വരാം. അപ്പോൾ നമുക്ക് ഇത് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
നമ്മൾ പനീർ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പനീർ കഷ്ണത്തിലേക്ക് ഇതിൻ്റെ എരിവും എല്ലാം ഇതിലേക്ക് പിടിക്കും, ഫ്ലേവറൊക്കെ പിടിക്കും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായി മുരിഞ്ഞ് കിട്ടും. മുരിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റി ഇതിൽ നിന്ന് ഇറങ്ങുന്ന പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങണ നനവ് അതൊക്കെ വറ്റി കിട്ടും. ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മളുടെ പനീറും വെജിറ്റബിളും കൂടിയിട്ട് നമ്മൾ മെഴുക്ക് ചേർക്കാണ്ട് കുരുമുളകും പൊടി, പിന്നെ കുറച്ച് മുളകും പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു എണ്ണ തരി പോലും ചേർക്കാതെ നമ്മൾ വെള്ളം പോലും ഒഴിക്കാണ്ട് നമ്മളുണ്ടാക്കിയ കറിയാണത്. നല്ല വെജിറ്റബിൾ പനീർ കൂടിയിട്ടുള്ള നല്ല വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ നല്ലതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.